ചെയ്തിരിക്കുന്നു ഡ്രീംസിന്റെ സഫർ. സഫറിനെ സിക്സിന് വേണ്ടി ആദ്യ ബോളിൽ സിംഗിൾ നേടിയിരിക്കുന്നു അനസ്. Mathukutty, what a shot! It's a six! അടിച്ചു തുടങ്ങിയിട്ട് മാത്തുക്കുട്ടി നേരിട്ട ആദ്യ പന്തിൽ തന്നെ six. Again, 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 Mathukutty, Mathukutty. Oh, what a beautiful batting from Mathukutty. Gap നോക്കി സിംഗിൾ നേടിയിരിക്കുന്നു. Chance. It's a chance. Good running, Mathukutty. Brilliant. Again, it's a shot. It's a just single only. ആദ്യ മത്സരത്തിന് It's a wicket. What a fielding. Mahin മികച്ച ഒരു ഫീൽഡിംഗ് സെറ്റിലൂടെ അനസിന്റെ വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ടെന്നസ് കളി സ്പീഡാക്കണം. ഒരു വിക്കറ്റ്. What A shot! മികച്ച ഒരു ഷോട്ടായിരുന്നു. സുമിത്തിന്റെ ആദ്യ പന്തിൽ സിംഗിൾ നേടിക്കൊണ്ട മാത്യു സ്ട്രൈക്ക് ടെന്നസിന് കൈമാറിയിരിക്കുന്നു. What തിരുപ്പൻ തിരുപ്പൻ സുമിത്. വീണ്ടും ഒരു മികച്ച shot. It's time not a boundary, just only single. Oh, what a cutter! Wide ball and two run, one runs this time. ഒരു ഹെലികോപ്റ്റർ ഷോട്ട് അടിക്കാനുള്ള ശ്രമം, വീണ്ടും സിംഗിൾ മാത്രമായി അവശേഷിക്കുന്നു.
ടെന്നസിന് ഒരു സിക്സ് അടിക്കാനുള്ള ശ്രമം, വീണ്ടും സിംഗിൾ മാത്രമായി അവസാനിക്കുന്നു. രണ്ട് ഓവർ കംപ്ലീറ്റ് ആവുമ്പോൾ ടൗൺ സി സി അവസാന രണ്ട് ഓവറുകൾ. It's a huge, it's a wicket. Fake. Next batsman fake. It's a huge, നല്ല ഹൈറ്റിൽ ബോൾ പൊങ്ങിയിരിക്കുകയാണ്. ക്യാച്ച് എടുക്കാൻ, ക്യാച്ച് എടുത്തിരിക്കുന്നു Sumit. Hat-trick chance. This time just single only. മനോഹരമായി ബോൾ ചെയ്ത് ഓഫ്, മികച്ച ഒരു ബോൾ എറിഞ്ഞിരിക്കുകയാണ് സലീം. ഈ മത്സരത്തിലുള്ള man of the match. Yes, Mathews, this time again six. Salalah Salalah സലീമിന്റെ പന്തും സിക്സ് നേടിക്കൊണ്ട് Mathew. Salalah Saleem to Mathew. It's a beautiful slow ball from Saleem. സലീമിന്റെ ഒരു മികച്ച സ്ലോ ബോൾ. ഈ bowler, what a what a delivery. Mathukutty ആദ്യ ബോൾ ഡോട്ടായിരിക്കുന്നു. സൗണ്ട്സ് വീണ്ടും ഒരു ഡോട്ട് ബോൾ. മാത്തുക്കുട്ടിക്ക് ജമാഅത്ത് പ്രസിഡന്റ് ഹാജി പി എസ് ബഷീർ സാറിന് ടൂർണമെന്റ് കമ്മിറ്റിയുടെയും ടൗൺ സി സി ഭാരവാഹികളുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. മൂന്ന് ബോളുകൾ. It's a chance, just only single. Last two balls. What a delivery! It's a wicket. It's a shot. It's a chance. It's a run out. മുപ്പത്തിമൂന്ന് റൺസ് നാല് ഓവറുകൾ അവസാനിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് റൺസ് നേടാനാണ് ടൗൺ സി സിക്ക് സാധിച്ചിട്ടുള്ളൂ. സ്പീഡാക്കണമെന്ന് അറിയിക്കുന്നു, please. Mobile store P M J complex, court country, benefit men's clothing Clyde, Safa royal clad Safa. വീണ്ടും മികച്ച പന്തുമായി സന്ദീപ്.
Name Akhtar Banaras. It's a chance for the wicket. The fielders, two fielders. Yes, it's a drop. മികച്ച ഒരു അവസരം, മികച്ച ഒരു അവസരം. It's ആണ് ഡ്രോപ്പ് ആക്കിയിരിക്കുന്നത്. Yes, it's again. It's again, it's a wicket. It's again, it's a chance. Again, again, again. This chance. It's a wide delivery. What a ball. അനസിന്റെ മനോഹരമായ ഒരു അടുത്ത ball. It's again. What a delivery from Anas. മികച്ച ഒരു ബോളായിരുന്നു സ്വിംഗ് ചെയ്ത. വീണ്ടും it's A huge. ആദ്യ രണ്ട് ബോളുകളിൽ തടയാൻ സാധിച്ചില്ലെങ്കിൽ മൂന്നാം ബോൾ സ്റ്റേഡിയത്തിന് പുറത്തേക്ക് അടിച്ച് തക. Fourth ball. Again it's it's again two runs. ഒരു ഷോർട്ട് ബോൾ ആയിരുന്നു. ഇറ്റ്സ് ഒരു സിംഗിൾ മാത്രം നേടാനേ സാധിച്ചിട്ടുള്ളൂ. വീണ്ടും അനസിന്റെ മനോഹരമായ ഒരു ball. It's a dot ball. രണ്ടാമത്തെ ഓവറും അവസാനിക്കുമ്പോൾ Akama. Yes, this is the chance again. Akama. Again, it's a drop. Again, again. This time Achu ധീരജിന്റെ catch ആണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ catch. It's just only single. Yes, beautiful ball from Akama. മൂന്ന് ബോളുകൾ, ഇനി മൂന്ന് ball. What a shot. This time six. രണ്ട് ബോളുകളും.
Again, ഇത് പള്ളിക്കാട്ടിലേക്കാണ് ആ ബോൾ പോയിരിക്കുന്നത്. What a shot! Last good delivery, but it's wide. What a delivery! This is a beautiful ball from Akama. മനോഹരമായ ഒരു ബോൾ എറിഞ്ഞു തീർത്തുകൊണ്ട് അക്കാമ. ആറ് ബോളും ആറ് പന്തും. ആദ്യ പന്തിൽ it's runs. ആദ്യ പന്തിൽ Yes, this time it's a wicket. വൈകി വന്ന ക്യാച്ചും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് town C C. Please fast ആക്കണം. Nachi, Nachi on the strike. Lords ഇലവന് വേണ്ടി ബാറ്റിങ്ങിനായി ഇറങ്ങുന്നു നാച്ചി. നാച്ചി നെഹാസ് എന്ന നാച്ചി. വാശിയേറിയ മത്സരം. Yes, this time just only single. The bowler, the fielder, Hashim. സനീഷിന്റെ. Yes, this time, this time, catch, what a catch! Anas, it's a beautiful catch. വിട്ടുകളഞ്ഞ രണ്ട് ക്യാച്ചിന് ശേഷം അച്ചു ധീരജിന്റെ മൂന്നാമത്തെ ക്യാച്ച് എടുത്ത്. Yes, it's a it's a single. This time, Nachi, Nachi, Nachi. This time, Nachi. All Kerala, this is Nachi. Nachi power. This is the change. This time, ഒരു സെക്കൻഡ് ലാസ്റ്റ് ബോൾ വന്ന ഒരു തീരുമാനത്തിന്റെ പുറത്ത്.